നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഇന്നത്തെ വായനയുടെ തലക്കെട്ട് എന്ന് പറയുന്നത്, വളരെ യാദൃശ്ചികമായാണ് നിങ്ങൾ ഈ വായന കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി തേർഡ് പാർട്ടിയെ ഒഴിവാക്കി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കുവാൻ പോകുന്നത്. തീർത്തും വളരെയധികം പോസിറ്റീവോടുകൂടി കഴിവതും നിങ്ങൾക്ക് ആ ഒരു തേർഡ് പാർട്ടിയെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ അവരെയും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം ഈ ഒരു റീഡിങ് കാണുവാനായി. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, അതുപോലെ തേർഡ് പാർട്ടിയെക്കുറിച്ചും മനസ്സിൽ വിചാരിക്കുക. തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയെ ഒഴിവാക്കിക്കൊണ്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക. നമുക്കിന്നിവിടെ ലഭിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യണം, പോസിറ്റീവായിട്ട് മനസ്സിലേക്ക് ഏറ്റെടുക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം നീതി ദേവതയുടെ കാർഡ് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ ശക്തമായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളല്ല, പകരം ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു വ്യക്തി തന്നെയാണ്. അതായത് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തി തന്നെയായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു പേഴ്സൺ ആണ്. അപ്പോൾ തികച്ചും പലവർക്കും ആ ഒരു തേർഡ് പാർട്ടി ആരാണ് എന്നുള്ളത് ബോധ്യമുണ്ടാകാം. വേറെ ചിലർക്ക് മറ്റുള്ളവർ പറഞ്ഞ് അറിയുകയോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു അറിവുണ്ടാകാം, സംശയങ്ങളുണ്ടാകാം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ വേണ്ടിയിട്ടാണ് ഈ വായന കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ തേർഡ് പാർട്ടി ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വിരഹദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇവിടെ എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു പരിതാപകരമായിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒരുമിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഒറ്റയ്ക്കാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലോ ആ വ്യക്തി ദൂരെ എവിടെയെങ്കിലും താമസിക്കുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്.
ഒട്ടേറെ സ്വപ്നങ്ങളോട് കൂടിയും ധാരാളം ആഗ്രഹങ്ങളോട് കൂടിയും തന്നെയാണ് നിങ്ങൾ രണ്ടു പേരും ഒരുമിച്ച് ജീവിക്കാമെന്നുള്ള തീരുമാനത്തിലെത്തിയത്. പക്ഷേ വളരെയധികം ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു തേർഡ് പാർട്ടി കയറി വന്നത്. ആ ഒരു പോസിറ്റീവ് ഊർജത്തെ എല്ലാം തന്നെ നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോയ ഒരു സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ തേർഡ് പാർട്ടിയിൽ വളരെയധികം അഡിക്റ്റഡ് ആയി പോയിട്ടുള്ള സാഹചര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടിയിൽ അഡിക്റ്റഡ് ആയി പോവുക എന്ന് പറയുമ്പോൾ അവരിൽ അടിമപ്പെട്ടു പോവുക, കീഴ്പ്പെട്ടു പോവുക, ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലൂടെ ഈ ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പലതരത്തിലുള്ള പ്രയത്നങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കണം, പലതരത്തിലുള്ള പ്രാർത്ഥനകൾ ചെയ്തിട്ടുണ്ടായിരിക്കണം, കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കണം. അതിനൊക്കെ നിങ്ങൾക്ക് ഫലം ലഭിക്കാൻ പോവുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ശക്തമേറിയ ശക്തമായ ഒരു സ്ത്രീ കഥാപാത്രത്തെയാണ് കാണിക്കുന്നത്. ഒരു പക്ഷേ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറെക്കുറെ സ്ത്രീകളായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ പുരുഷന് വേണ്ടിയിട്ട് തേർഡ് പാർട്ടിയിൽ നിന്നും മോചിപ്പിക്കുവാൻ വേണ്ടി വളരെയധികം പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ നേരുകയും വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കുകയും യൂണിവേഴ്സൽ സംബന്ധമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കണം. നിങ്ങൾ ഇതിൽ വളരെ കൺസേൺ ആണ്. കാരണം നിങ്ങൾക്ക് ഈ വ്യക്തിയില്ലാതെ മുന്നോട്ടിനി ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അത് തന്നെയാണ് യഥാർത്ഥ സ്നേഹവും. മറ്റാ മറ്റാരെ വേണമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുമായിരിക്കാം. നിങ്ങൾ അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ള, അത്രയും സുന്ദരി സുന്ദരന്മാരായിട്ടുള്ള വ്യക്തികളാണ്, കഴിവുള്ളവരാണ്. പക്ഷേ നിങ്ങൾക്കൊരിക്കലും വേറൊരു ബന്ധത്തിലേക്കോ വിവാഹ ജീവിതത്തിലേക്കോ മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളിലേക്കോ പോകുവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം ഈ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ അത്രത്തോളം ചേർത്ത് വെച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഈ പേഴ്സണെ കുറ്റപ്പെടുത്താനോ ഈ പേഴ്സണോട് ദേഷ്യം തോന്നിക്കാനോ ഒന്നും നിങ്ങൾ തയ്യാറല്ല. നിങ്ങളുടെ മനസ്സിപ്പോഴും പരിശുദ്ധമാണ്. പരിശുദ്ധമായ സ്നേഹം, അതിൽ യാതൊരു തരത്തിലുള്ള മോശക്കേടുകളും നിങ്ങൾ കലർത്തിയിട്ടില്ല. നിങ്ങൾക്ക് ദേഷ്യവും വൈരാഗ്യവും തീർത്തും തേർഡ് പാർട്ടിയോട് തന്നെയാണ്. തേർഡ് പാർട്ടിയുടെ മോശപ്പെട്ട ആ ഒരു സാന്നിധ്യം കാരണം കൊണ്ട് തന്നെ ഈ വ്യക്തി പലതരത്തിലും നിങ്ങളെ മുറിവേൽപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല രീതിയിലും നിങ്ങളുമായിട്ട് അകന്നു പിരിയുന്നതായിട്ട്, പിരിഞ്ഞ് ദൂരേക്ക് പോകുന്നതായിട്ടും ഒക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതുകൊണ്ട് തന്നെ മോശപ്പെട്ട സ്വഭാവ രീതികൾ, അതായത് മദ്യപാനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വ്യക്തി ചെയ്തു തുടങ്ങിയിട്ടുണ്ടായിരിക്കണം. പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ പേഴ്സൺ ആണെങ്കിൽ യൂണിവേഴ്സ്, അതായത് തേർഡ് പാർട്ടിക്ക് വളരെയധികം സപ്പോർട്ടായിട്ട് നിന്നിരുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് വളരെയധികം ദുഷ്ടതയേറിയ ഒരു വ്യക്തികളായിട്ടാണ് തേർഡ് പാർട്ടിയെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവര് പലതരത്തിലുള്ള മോശപ്പെട്ട രീതിയിലുള്ള പ്രാർത്ഥനകളും അല്ലെങ്കിൽ പല പ്രകൃതിക്ക് ചേരാത്ത രീതിയിലുള്ള മോശപ്പെട്ട കർമ്മങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ സമയത്തിന്റെ മോശ സമയമായതുകൊണ്ടും നിങ്ങളുടെ വ്യക്തിയെ വളരെ വേഗത്തിൽ അടിമപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് അതിൻ്റെ ഊർജം കുറഞ്ഞു വരുന്നതായി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് അഡിക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഒരു സൂചനയായി നമുക്ക് ലഭിച്ചിട്ടുള്ളത് ഈ വ്യക്തി പല കാര്യങ്ങളും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും എടുത്തു കളയാൻ തയ്യാറായി തുടങ്ങി എന്നുള്ളതാണ്. അതൊരു പക്ഷേ മറ്റുള്ളവരായി മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടാകാം, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ചോ ബന്ധത്തെക്കുറിച്ചോ, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയെ കുറിച്ചുള്ള മോശപ്പെട്ട അറിവുകൾ ഈ വ്യക്തിക്ക്, അതായത് മോശപ്പെട്ട എന്ന് വെച്ചാൽ മോശപ്പെട്ട ഈ ഒരു തേർഡ് പാർട്ടിയെ കുറിച്ചുള്ള സത്യസന്ധമായ അറിവുകൾ മറ്റാരെങ്കിലും പറഞ്ഞ് ഈ വ്യക്തി അറിഞ്ഞിട്ടുണ്ടാകണം. തീർത്തും ആ തേർഡ് പാർട്ടിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ആ വ്യക്തിയെക്കുറിച്ചുള്ള പരിപൂർണമായിട്ടുള്ള ഇൻഫോർമേഷൻസ് ഈ വ്യക്തിക്ക് ലഭിക്കുകയും ഈ വ്യക്തിയുടെ കണ്ണ് തുറപ്പിച്ചതുമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളോടുള്ള ഫീലിങ്സ്, നിങ്ങളോടുള്ള വികാരങ്ങൾ ഈ വ്യക്തിക്ക് വളരെയധികം വ്രണപ്പെട്ടുകൊണ്ടിരുന്ന സാഹചര്യമായിരുന്നു. അതായത് ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ള എനർജിയിലേക്ക് എത്തിച്ചേർന്ന ഒരു സാഹചര്യമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങൾ ഈ വ്യക്തിയെ നോക്കി ചിരിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വളരെ പോസിറ്റീവായിട്ട് സമയം ചിലവഴിക്കുന്നതായിട്ടോ ഈ പേഴ്സൺ മനസ്സിൽ സങ്കല്പിക്കുകയോ അല്ലെങ്കിൽ കിടന്നുറങ്ങുന്ന സമയത്ത് അങ്ങനെ വളരെ ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ സ്വപ്നം കാണുകയോ നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്ത എന്തെങ്കിലും സമ്മാനം ഈ പേഴ്സന്റെ കണ്ണിൽ പെട്ടെന്ന് ഉടക്കുകയോ അത് കയ്യിൽ കിട്ടുകയോ അതിലൂടെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നതും ഒക്കെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് അനുയോജ്യമായിട്ടുള്ള സന്ദർഭങ്ങൾ യൂണിവേഴ്സ് ഈ പേഴ്സന്റെ മുന്നിൽ ഒരുക്കി കൊടുക്കുന്നതായിട്ടും നമുക്ക് കാണാം.
അത് വളരെയധികം നിങ്ങൾക്ക് സാഹചര്യങ്ങൾ അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു കൃത്യമായ തീരുമാനം എടുക്കാൻ സാധിക്കാതെ വളരെയധികം കൺഫ്യൂഷൻ സ്റ്റേജിൽ നിന്നുകൊണ്ടിരുന്ന, അതായത് ഒരുപാട് വ്യക്തികളുടെ അഭിപ്രായങ്ങൾ ഈ പേഴ്സൺ കേൾക്കുമായിരുന്നു. പലവരും പറയുന്ന രീതിയിലാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യത്തിനോ ഈ വ്യക്തി വില തന്നിരുന്നില്ല എന്നുള്ളത് മറ്റൊരു സത്യം. പക്ഷേ ഇവിടെ ആരാണ് യഥാർത്ഥമായിട്ടുള്ള വ്യക്തി, യാതൊരു തരത്തിലുള്ള ടോക്സിസിറ്റി ഇല്ലാത്ത പേഴ്സൺ ആരാണ്, ആരാണ് ഇവിടെ സത്യസന്ധമായി നിൽക്കുന്നത്, ആരാണ് ഇവിടെ ഏറ്റവും വിഷം തുപ്പുന്ന വ്യക്തി, ഇതൊക്കെ ഈ പേഴ്സൺ വേർതിരിച്ച് കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ തേർഡ് പാർട്ടി ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാറ്റത്തിനുള്ള സൂചനകൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പേഴ്സണെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സൂചനകൾ തരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഭൂരിഭാഗം പേരും വളരെയധികം സ്പിരിച്വലി അവേക്കനിങ് ആയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. ആത്മീയമായിട്ടുള്ള അറിവുകളും പല സൂചനകളും യൂണിവേഴ്സ് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരെയും ശ്രമിക്കുന്നുണ്ട്. അത് അതിനായി നിങ്ങൾ കാതോർത്തിരിക്കുന്നുണ്ട്. യൂണിവേഴ്സിനോട് സംസാരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്പിരിച്വൽ പ്രാക്ടീസസ് നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. അതൊക്കെ നല്ലതാണ്. അത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വിധി വരും എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ മനസ്സിലേക്ക് ആരോടും ദേഷ്യവും ശത്രുതയും വിളിച്ചു വരുത്താതെ ഏറ്റവും പരിശുദ്ധമായ രീതിയിൽ തന്നെ ഇരിക്കുക. അത് അത് അനിവാര്യമാണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ മനസ്സിലേക്ക് യാതൊരു തരത്തിലുള്ള ദേഷ്യവും വെറുപ്പും വൈരാഗ്യവും തേർഡ് പാർട്ടിയോടുള്ള ആ ഒരു മനോഭാവം അതെല്ലാം മാറ്റുക, എല്ലാം യൂണിവേഴ്സിൽ സമർപ്പിക്കുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വായനയുടെ തുടക്കത്തിൽ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ഈ വായന ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.